ആ.
ബീഫ് ബിരിയാണി.
ജാസ്മിൻ ഈ വർഷം ഉണ്ടാവും കല്യാണം?
പിന്നെ.
സിജോയാണ് ജാസ്മിനോട് ജാസ്മിൻ ഈ വർഷം വിവാഹമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ജാസ്മിൻ പറയുന്ന മറുപടി കണ്ടോ? അതായത് ഗാബ്രിയെ പ്രണയിച്ച് ഗാബ്രി ഇങ്ങോട്ട് I love you പറഞ്ഞു, അങ്ങോട്ട് I love you പറഞ്ഞു. അവസാനം പുറത്തുള്ള ജാസ്മിന്റെ പി ആർ ടീംസ് പുറത്തിറങ്ങിയാൽ ജാസ്മിനും ഗാബ്രിയുമായിട്ടുള്ള വിവാഹമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരെ രണ്ടിനെയും ഭയങ്കര സപ്പോർട്ടാണ്. ഈ പി ആർ ടീംസ് പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് കുറച്ച് പേരെങ്കിലും ജാസ്മിന്റെ ഇതൊരു ഗെയിമല്ലെന്നും ജാസ്മിൻ ഗബ്രിയെ അഗാധമായി പ്രണയിക്കുന്നുണ്ടെന്നും തിരിച്ച് ഗാബ്രി പ്രണയിക്കുന്നുണ്ടെന്നും ഇരുവരും ഒന്നാകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് ജാസ്മിന്റെ സ്വന്തം അപ്പൻ തന്നെ പറഞ്ഞതാണ്. അഫ്സലുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വ്യക്തിയാണ്. ഇതേ കാര്യം ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് കമ്മിറ്റഡ് ആണെന്ന്. ഈ കമ്മിറ്റഡ് എന്താണെന്നുള്ള അർത്ഥം പോലും അറിയാത്ത കുറേ പേരിരുന്ന് ക്യാപ്സൂളുകൾ ഇറക്കുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞിട്ടില്ല ഞാൻ എൻഗേജ്ഡ് ആണെന്ന്, ജാസ്മിന്റെ ഫാദർ പറഞ്ഞിട്ടില്ല ജാസ്മിൻ എൻഗേജ്ഡ് ആണെന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെറും പൊട്ട കളികൾ കളിക്കുന്ന നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി ഇത് ഈ ആരാധകരൊന്നുമല്ല, ഈ പി ആർ ടീംസാണ്. കാരണം ആരാധകർക്ക് ഇത്രയും ബോധമില്ലാതെ ആവില്ലല്ലോ. കാരണം പൈസ മേടിച്ചതിന്റെ ജോലി ചെയ്യുന്ന ചില പി ആർ ടീംസിന്റെ കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ ഇത് വിശ്വസിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. കാരണം ഇവർ വിശ്വസിപ്പിക്കാൻ ഈ പി ആർ ടീംസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ അങ്ങനെ സംഭവിച്ച കുറച്ച് പേരെങ്കിലും ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാനുള്ള സമയമാണിത്. ഇപ്പോൾ ദാ ഗാബ്രിയുമായിട്ടുള്ള വിശുദ്ധ പ്രണയമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഗാബ്രിയുടെ കുപ്പി, ഗാബ്രിയുടെ മാല, ഇതൊക്കെ കഴിഞ്ഞു. കാരണം കഴിഞ്ഞ സീസണിൽ ഇതേപോലെ തന്നെ ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. റോബിന്റെ പൊട്ടിയ ചായ കപ്പ്, അതുപോലെ റോബിന്റെ പിന്നെ റോബിന് കിട്ടിയ സമ്മാനം എന്നൊക്കെ പറഞ്ഞ് പൂ വരെ കാത്ത് സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഒരു ചെറിയ കോപ്പിയടി അത്രേ ഉള്ളൂ. ഇതാണ് ഗാബ്രിയുടെ മാല, ഗാബ്രിയുടെ കുപ്പി, ഇതൊക്കെ.
ഇറങ്ങി ഒരു മാസത്തിനുള്ളിൽ.
നീ എനിക്ക് പറഞ്ഞനുസരിച്ചിട്ട് പെട്ടെന്ന് കിട്ടുന്നല്ലോ പറഞ്ഞത്. അത് ചോദിച്ചത്.
ഇറങ്ങി വിത്തിൻ വൺ മന്ത്.
ഇറങ്ങിയിട്ട് ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നാണ് നമ്മുടെ സായി പറയുന്നത്. കാരണം ജാസ്മിന് വേണ്ടി ആ ബിഗ് ബോസ് ഹൗസിൽ എത്തുകയും ജാസ്മിന് വേണ്ടി ഗെയിം കളിക്കുകയും ആത്മാർത്ഥതയോടുകൂടി ജാസ്മിന്റെ എന്താ പറയുക ഒരു ബാക്കപ്പായിട്ട് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് സായി എന്ന് പറയുന്ന ആൾ. ജാസ്മിന് വേണ്ടി എന്തും ചെയ്യും. ജാസ്മിനെ രക്ഷിക്കാൻ സ്വന്തം മത്സരം വരെ റിസ്കിലാക്കിയിട്ട് സത്യമായ കാര്യങ്ങൾ വന്ന ഉടനെ തന്നെ ജാസ്മിനോട് സംസാരിച്ച വ്യക്തിയാണ് സായി. പണ്ടൊരു സീസണിൽ സീസൺ ത്രീയിൽ ഇതേപോലെ തന്നെ ഡിംപലിന്റെ കാര്യങ്ങൾ പുറത്തുനിന്ന് ഉള്ളിൽ വന്നു പറഞ്ഞതിന് മിഷേലിനെ പുറത്താക്കിയ ഒരു ചരിത്രം കൂടി ബിഗ് ബോസിനുണ്ട്. പക്ഷെ സായിയെ പുറത്താക്കിയിട്ടില്ല. കാരണം ബിഗ് ബോസിനും ജാസ്മിനെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്നുണ്ടായിരുന്നു. ജാസ്മിൻ കാണിക്കുന്ന മണ്ടത്തരങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹം നമ്മുടെ ഷോ ഡയറക്ടർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സായി പുറത്തായില്ല.
മാത്രമല്ല, അത്ത വന്നിട്ട് ജാസ്മിനെ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും പിന്നെ ആശുപത്രിയിൽ പോയതിൻ്റെ കാര്യം പറയുകയൊക്കെ ചെയ്തപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്.
ഞാൻ വ- വരാൻ നേരത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങി
ബീഫ് ബിരിയാണി.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിന്നത് രണ്ടായിരത്തി
കല്യാണം എന്നുള്ളൊരു ഇതിലാണ് നിന്നത്.
ഇപ്പോഴും അത് തന്നെ നിൽക്കുന്നത്, ഇനി
ഇരുപത്തിനാലില്
ഇൻഷാല്ല, ഞാൻ വീട്ടുകാർ വന്നതിൽ നിന്നും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടും എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
അതിൽ തന്നെ ആയിരിക്കും.
അതായത് ഗാബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ വെച്ച് നടത്തുന്ന ജാസ്മിൻ്റെ നാടകമൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ജാസ്മിൻ്റെ അത്ത കുറച്ച് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് അഫ്സൽ കാത്തിരിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ളൊരു ഹിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്നാലുടനെ കല്യാണം നടക്കുമെന്നാണ് ഇപ്പോൾ ജാസ്മിൻ പറയുന്നത്. അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് സംസാരിച്ചതിൽ നിന്നും എനിക്കങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞാലുടനെ കല്യാണം. അത്ത പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ജാസ്മിൻ വിശ്വസിച്ചു. ഇങ്ങനെയൊക്കെ കടന്ന് കാണിച്ചിട്ടും എന്തായാലും തൻ്റെ ഇക്ക പോയിട്ടില്ല, തിരിച്ചു ചെന്നാലുടനെ തന്നെ വിവാഹം നടക്കും എന്ന ഒരു ചിന്ത ജാസ്മിൻ്റെ ഉള്ളിലും കയറി അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഗാബ്രിയില്ല, ഗാബ്രിയുടെ മാലയില്ല, ഗാബ്രിയുടെ ഫോട്ടോയും ഇല്ല, ഗാബ്രിയോട് പദം പറയലുമില്ല, ഒന്നുമില്ല. ഇപ്പം തിരിച്ച് ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല കഴിഞ്ഞാലുടനെ കല്യാണവും.
രണ്ടായിരത്തി ഇരുപത്തിനാലില്
ജാസ്മിൻ ജാഫർ ജാസ്മിൻ ജാഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഇറങ്ങി ഉടനെ ഒരു ഒന്ന് രണ്ട് മാസത്തിന്റെ ഉള്ളിൽ ബീഫ് ബിരിയാണി കഴിക്കാം.
അങ്ങനെയല്ല.
വിത്തിൻ വൺ ഇയർ കൊച്ചി ഓ സി.
വിത്തിൻ വൺ ഇയർ കൊച്ചും അതോടുകൂടെ സീന്. ഇങ്ങനെയാണ് ജാസ്മിൻ ഇത് അവസാനിപ്പിക്കുന്നത്. ഗാബ്രിയൊക്കെ പോയി മോനെ, ഗാബ്രി വെറുതെ എന്താ പറയുക I love you എന്ന് പറഞ്ഞതും തിരിച്ച് I love you പറഞ്ഞതും ഒക്കെ വെറുതെയാണ്, ചുമ്മാ ഡ്രാമ. അതായത് അവിടെ നിന്ന് പോകണമായിരുന്നു. നിന്ന് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർ മോശമാണെന്നാണെന്ന് തോന്നുന്നു ഇവർക്കൊക്കെ ഉള്ളൊരു ചിന്താഗതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഇവർ കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ടിട്ട് മലയാളി പ്രേക്ഷകരൊക്കെ ആകെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നൊക്കെ ചിന്തയിലായിരിക്കാം ഇവർ ഈ ഈ ഒരു ഡ്രാമയൊക്കെ കാണിച്ചത്. അത് ഡ്രാമയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പുറത്തിറങ്ങിയാലുടനെ പുള്ളിക്കാരത്തി അപ്പനും അമ്മയും പറഞ്ഞു വെച്ചിരിക്കുന്ന തന്നെ കാത്തിരിക്കുന്ന ആളെ സ്വീകരിക്കാനായിട്ടാണ് ഇറങ്ങി വരുന്നത്, അല്ലാതെ ഗാബ്രീനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇറങ്ങി വരുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പനും അമ്മയും പറഞ്ഞതൊക്കെ വിശ്വസിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ ജാസുമോൾ. എന്തൊക്കെയാവും പുറത്തിറങ്ങിയതിന് ശേഷം സംഭവിക്കുക എന്നുള്ളത് ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം. എന്തായാലും ഗെയിമൊക്കെ പൊട്ടിപ്പാളീസായിട്ടിരിക്കുകയാണ്. പി ആർ വർക്കേഴ്സിന് പോലും ന്യായീകരിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്തായാലും ഈ ട്വൻറ്റി ത്രീ ഇയേഴ്സ് എന്ന് പറയുന്നത് ഒരു ബോധമില്ലാത്ത ഇയറാണെന്ന് ജാസ്മിൻ കാണിച്ചു തന്നിരിക്കുകയാണ്. എല്ലാ ഇരുപത്തിമൂന്ന് വയസ്സിലുള്ള കുട്ടികൾക്കും ശ്രദ്ധിക്കാം. ഇതേപോലെയാണെങ്കിൽ ഒന്ന് മാറ്റാൻ ശ്രമിക്കാം. അഹങ്കാരവും റെസ്പെക്റ്റ് ഇല്ലായ്മയും ഇതേപോലെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയും പ്രണയവും ഇന്നൊരാൾ നാളെ മറ്റൊരാളെന്നുള്ള പ്രണയമൊക്കെ ഭയങ്കര ബോറാണ്. ഇത് റിയൽ ലൈഫിൽ ഇതൊന്നും ഫോളോ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിപ്പിടിക്കുന്നത് നല്ലതായിരിക്കും, സ്വന്തം ജീവിതം നന്നാവണമെങ്കിൽ.
നാല് മൂന്നും ഏഴ് പി ആർ ടി പോസ്റ്റുകളിൽ വിശ്വസിക്കാതെ യഥാർത്ഥ ഗെയിമറിന് മാത്രം വോട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ബിഗ് ബോസിൻ്റെ പ്ലാൻസും അതേപോലെ ഇങ്ങനത്തെ ഡ്രാമ നടത്തിയിട്ടുള്ള ഒരു നൂറ് ദിവസ സർവൈവലും ഒക്കെ എന്താ പറയുക, എന്നോ പുറത്തു കളയേണ്ട സമയമായി. അതിനൊരു ക്യൂട്ട്നെസ്സും അതിലൊരു സത്യവും അല്ലെങ്കിൽ അതിലൊരു ഒരു എന്താ പറയുക ഇഷ്ടപ്പെടുന്നൊരു ഒരു പോർഷനൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ മതി. വെറും മണ്ടന്മാരാക്കുന്ന സ്ട്രാറ്റജിക്കൊന്നും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല.